എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബന്ധപ്പെടാനുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ലൈംഗികതയിൽ വ്യത്യസ്തതകൾ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നും കിടപ്പറയിലെ ബെഡിൽ കിടന്ന് രമിക്കുന്നത് പലർക്കും ചടച്ചു കാണും. എന്നാൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കൂ, എത്ര മനോഹരമായിരിക്കും. അതെ, അതുപോലെ ബന്ധപ്പെടാനുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ യുവതി യുവാക്കളുടെ ഇടയിൽ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കാറ്. കാറിനുള്ളിൽ വെച്ച് ബന്ധപ്പെടുന്ന രീതി. ഇതിന്ന് വിവാഹം കഴിക്കാത്ത പല കാമുകി കാമുകന്മാരും ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഇതിൻ്റെ ഒരു സൈക്കോ വശം എന്താണെന്ന് ചോദിച്ചാൽ, റിസ്ക് എടുത്ത് ത്രില്ലടിക്കുന്നതാണല്ലോ കൂടുതൽ രസം എന്നാണ് ഇവരുടെ സർവേ പ്രകാരം കിട്ടിയ മറുപടി. റിസ്ക് ആണല്ലോ കൂടുതലും നമ്മൾ കാറിലൊക്കെ വെച്ച് ബന്ധപ്പെടുന്ന സമയത്ത്. ഒരു കാറ് കൂടുതലായും കാറ് പബ്ലിക് പ്ലേസിലോ അതുപോലെ എവിടെയെങ്കിലും നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിലോ ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുമോ, ആരെങ്കിലും പെട്ടെന്ന് വരുമോ എന്നൊക്കെ നമുക്ക് പേടി കാണും. ഇങ്ങനെ പേടിച്ചു കൊണ്ട് ചെയ്യുന്നത് വളരെ ത്രില്ലുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. പൂച്ച പാല് കട്ടുകുടിക്കുന്നത് ഒരു രസമുള്ള ഏർപ്പാടല്ലേ, അതുപോലെ തന്നെ വേണമെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷേ ഇത് നിങ്ങൾക്ക് ആവാം. പക്ഷേ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് മറ്റൊരാളുടെയും കണ്ണിൽപ്പെടരുത്, അതുപോലെ പബ്ലിക് പ്ലേസിലൊന്നും വെച്ച് ഇതിനൊന്നും തുനിയരുത് എന്നതാണ്. പിന്നെ ബാത്റൂമിൽ വെച്ച് ബന്ധപ്പെടുന്നവരും ഉണ്ടാവും നമുക്കിടയിൽ. ഒരു ഷവറിനടിയിൽ വെച്ചുള്ള ഒരു കുളി നന്നായി ഒരുമിച്ച് പാസ്സാക്കുമ്പോൾ ആ ഇടക്ക് കയറി ഒന്ന് ബന്ധപ്പെടുന്നതും അടിപൊളിയായിരിക്കും അല്ലേ?
അതുപോലെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കിച്ചണിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ പങ്കാളി വന്ന് ആ നിന്ന നിൽപ്പിൽ തന്നെ പെട്ടെന്ന് അടി, അതും ഒരു ത്രില്ലാണ്. പിന്നെ നമ്മുടെ രാത്രിയിലുള്ള നല്ല നിലാവത്ത് ഈ നിലാവും കണ്ട് നന്നായി തൻ്റെ പ്രിയതോയനും തോഴിയും ഒരുമിച്ച് ആസ്വദിക്കുന്ന ആ നിമിഷം ഒന്ന് വേറെ തന്നെ ആയിരിക്കുമല്ലേ? ഇത് കിടപ്പ് മുറിയിലേക്കാളും ഏറ്റവും നന്നാവുക നിലാവ് നേരെ കാണുന്ന ആ ഒരു സീനായിരിക്കും. അഥവാ ഓപ്പൺ ടെറസിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ഒക്കെ കിടന്ന് നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല മിഡ് നൈറ്റായിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. അർദ്ധരാത്രി അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവരോ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചാൽ പ്രശ്നമാവില്ലേ? അതുകൊണ്ട് പ്രൈവസി ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് നന്നായി ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ നിലാവും രതിയും തമ്മിൽ ഒരുപാട് പോസിറ്റീവ് മൈൻഡ് കിട്ടുന്ന ഒന്നാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ തന്നെ പൂർണ്ണമായി ആസ്വദിക്കുവാൻ ഈയൊരു സന്ദർഭം വിനിയോഗിക്കാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് നല്ല ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നല്ല പൂന്തോട്ടം, ഒരുപാട് പുഷ്പങ്ങളൊക്കെ ഉള്ള ഒരു ഉദ്യാനമുണ്ടെങ്കിൽ, ആരും വരാത്ത ഒരു പ്രൈവസി ഉള്ള സ്ഥലമുണ്ടെങ്കിൽ അതിൻ്റെ അരികിൽ വെച്ച് നിങ്ങൾക്ക് ബന്ധപ്പെടാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇഴജന്തുക്കളോ അതുപോലെ മറ്റാരുടെയോ കണ്ണിൽപ്പെടരുത് എന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ മനസ്സിനെ നന്നായി ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ? നിങ്ങൾക്കിഷ്ടമായിരുന്നു കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.